പ്രധാനപ്പെട്ട ലോക വാർത്തകളുമായി ലോകം പോയ വാരത്തിലേക്ക് സ്വാഗതം. വീണ്ടും ചുങ്ക പ്രഖ്യാപനവുമായി American president Donald Trump. Steel, aluminium ഇറക്കുമതികൾക്കുള്ള തീരുവ 25% നിന്ന് 50% ഉയർത്തി ഇരട്ടിയാക്കുമെന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. പിറ്റ്സ്ബർഗിനടുത്തുള്ള US സ്റ്റീലിന്റെ മോൺവാലി വർക്ക്സ് ഇർവിൻ പ്ലാന്റിൽ സംസാരിക്കുമ്പോഴായിരുന്നു സ്റ്റീൽ ഇറക്കുമതിയുടെ തീരുവ ഇരട്ടിയായി 50% ഉയരുമെന്നും അലൂമിനിയത്തിനും സമാനമായ വർധനവ് ഏർപ്പെടുത്തുമെന്നും trump പ്രഖ്യാപനം നടത്തിയത്. നടപടികൾ ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. ജനുവരിയിൽ trump വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷം US-ൽ സ്റ്റീൽ വില 16% വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഈ വർഷം മാർച്ച് വരെ US സ്റ്റീലിന്റെ വില മെട്രിക് ടണ്ണിന് $984 ആയിരുന്നു. US വാണിജ്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം യൂറോപ്പിൽ $690 ചൈനയിൽ $392 ആയിരുന്നു. കാനഡ, ബ്രസീൽ, മെക്സിക്കോ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഇറക്കുമതി ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി US steel ഉൽപാദനം കുറഞ്ഞു വരികയാണ്. US-ൽ ഉപയോഗിക്കുന്ന മൊത്തം സ്റ്റീലിന്റെ ഏകദേശം 1/4 ഇറക്കുമതി ചെയ്യുന്നതാണ്. ട്രംപിന്റെ ആഗോള താരിഫുകളിൽ ചിലതിന്റെ നിയമസാധുതയെ ചൊല്ലിയുള്ള കോടതി പോരാട്ടത്തിനിടയിലാണ് പുതിയ പ്രഖ്യാപനം. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 22 കുടിയേറ്റ കേന്ദ്രങ്ങൾ കൂടി സ്ഥാപിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു. രാജ്യാന്തര നിയമങ്ങൾ മറികടന്ന പലസ്തീൻ ഭൂമിയിൽ നേരത്തെ അനധികൃതമായി സ്ഥാപിച്ച കുടിയേറ്റ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ചാണ് നടപടി. അതിനിടെ പട്ടിണി പടർന്ന ഗാസയിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭക്ഷ്യസംഭരണ കേന്ദ്രം ജനക്കൂട്ടം തള്ളി തുറന്നു. ഭക്ഷണത്തിനായുള്ള തിക്കിലും തിരക്കിലും 4 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. കുട്ടികളും സ്ത്രീകളും അടക്കം ഒട്ടേറെ പേർക്ക് പരിക്കേറ്റെന്നും UN-ന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാം അധികൃതർ അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 13 പലസ്തീൻകാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളെ പട്ടിണിക്കിടാതെ ഭക്ഷണ വിതരണം എത്രയും വേഗം വ്യാപകമാക്കാൻ UN അഭ്യർത്ഥിച്ചു. നിലവിൽ ഭക്ഷണ വിതരണത്തിന് നിയോഗിക്കപ്പെട്ട ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനുമായി UN സഹകരിക്കണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടു. GHF-ഉമായി സഹകരിക്കില്ലെന്ന നിലപാടിലാണ് UN ഏജൻസികൾ. ഗാസയിൽ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കലും സംബന്ധിച്ച അമേരിക്കയുടെ പുതിയ നിർദ്ദേശം ഹമാസ് നിരസിച്ചതായി റിപ്പോർട്ട്. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ സമാധാന പദ്ധതിയിൽ ഇസ്രയേൽ ഒപ്പുവെച്ചതായും ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണെന്നും വൈറ്റ് ഹൌസ് വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. 60 ദിവസത്തെ വെടിനിർത്തലിനും ഇസ്രയേൽ ജയിലുകളിലെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും പകരം ഹമാസ് 2 ഘട്ടങ്ങളിലായി 10 ബന്ദികളെ കൈമാറുമെന്നും മരിച്ച 18 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുമെന്നുമാണ് കരാർ. യുദ്ധം അവസാനിപ്പിക്കുക എന്നതുൾപ്പെടെയുള്ള പ്രധാന ആവശ്യങ്ങൾ ഉടമ്പടി പ്രകാരം നിറവേറ്റുന്നില്ലെന്ന മുതിർന്ന ഹമാസ് നേതാവ് പറഞ്ഞതായി ഉദ്ധരിച്ച BBC report ചെയ്തു. നിലവിലെ രീതിയിൽ വെടിനിർത്തൽ ഉടമ്പടി അംഗീകരിക്കുന്നത് ഗാസയിലെ കൂട്ടക്കൊലയ്ക്ക് അനുമതി നൽകുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിറ്റ്കോഫിന്റെ പദ്ധതി അംഗീകരിച്ചതായി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വ്യാഴാഴ്ച ബന്ദികളുടെ കുടുംബങ്ങളോടും പറഞ്ഞിരുന്നു. ലോകം പോയ വാരത്തിലൂടെ വീണ്ടും കാണാം. നമസ്കാരം.